أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. حسبي الله لا إله إلا هو عليه توكلت وهو رب العرش العظيم. قل هو الله أحد എന്നതാണ് രണ്ട് മൂന്ന് ദിവസങ്ങളിലായിട്ട് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഖുൽ എന്ന വാക്ക് ചിന്തോദീപകമായ ഒരു വാക്കാണ്. അതിന് നേരെ മുമ്പുള്ള സൂറത്ത് സൂറത്തുൽ മസദിൽ ഖുൽ എന്നതില്ല. അള്ളാഹു പറയാനുള്ളത് പറഞ്ഞു പോവുകയാണ് ചെയ്തത്. തബ്ബത് യദാ അബീ ലഹബിൻ വതബ്ബ്. ഇവിടെ പറയാനുള്ളത് ഹുവല്ലാഹു അഹദ് എന്നതാണ്. പക്ഷെ അതിന് മുമ്പ് ഒരു ഖുൽ പറഞ്ഞു. ഈ രണ്ട് സൂറത്തുകൾ ചേർത്ത് ചില മഹാന്മാർ പറഞ്ഞൊരു സംഗതി, ഇതിന് നേരെ മുമ്പുള്ള സൂറത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമയെ വിമർശിച്ച് പരിഹസിച്ച ആൾക്കുള്ള മറുപടിയാണ്. തബ്ബല്ലക്കയാ മുഹമ്മദ് അലി ഹാദാ ജമഅത്തന എന്ന അബൂലഹബ് പറഞ്ഞു, നിനക്കാണ് സർവനാശവും മുഹമ്മദ്, ഇത് പറയാനാണോ ഞങ്ങൾ ഒരുമിച്ച് കൂട്ടിയത്? അയാൾക്കുള്ള മറുപടി പറഞ്ഞപ്പോ അള്ളാഹു താല ഡയറക്റ്റ് പറയാണ് തബ്ബത്ത് യദാ അബീ ലഹബിൻ വതബ്ബ്. എന്നാൽ ഇവിടെ ഉള്ളത് അള്ളാഹുവിനെ പരിഹസിച്ച, വിമർശിച്ച, കളിയാക്കിയ, കരിവാരി തേച്ച ആളുകൾക്ക് മറുപടി പറയാണ്. അതിന് അള്ളാഹ് നേരിട്ട് പറയാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറയാൻ ഏൽപ്പിക്കുകയാണ്. ഖുൽ, നിങ്ങൾ പറയും, ഹുവല്ലാഹു അഹദ് എന്ന് നിങ്ങൾ പറയും. അതിലൊരു സൂചന ഉണ്ട്. നിങ്ങളെ പറഞ്ഞാൽ ഞാൻ ഇടപെടും, എന്നെ പറഞ്ഞാൽ നിങ്ങളും ഇടപെടണം, നമ്മൾ രണ്ടാളും അങ്ങനെയാണല്ലോ. അതാണ് അതിന്റെ സൂചന. അതാണല്ലോ ഈ ഹബീബും മെഹബൂബും എന്നൊക്കെ പറഞ്ഞാൽ അതാണല്ലോ. എനിക്കൊരാളെ വല്ലാതെ ഇഷ്ടാണെങ്കിൽ, എൻ്റെ നെഞ്ചിൽ അദ്ദേഹത്തിന് സ്വാധീനമുണ്ടെങ്കിൽ, അങ്ങാടിയിൽ വെച്ചോ മറ്റോ അദ്ദേഹത്തിന് ആരെങ്കിലും പറയുന്നുണ്ടാ ഞാൻ ഇടപെടും, കാരണം എൻ്റെ ആളാണത്. എന്നെ പറയുന്ന കേട്ടാൽ അദ്ദേഹം ഇടപെടും, കാരണം അയാളാളാണ് ഞാൻ. അങ്ങനെയാണല്ലോ സ്നേഹം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറയുന്നവരെ അള്ളാഹു നേരിടുന്നു, അള്ളാഹുവിനെ പറയുന്നവരെ മറുപടി പറയാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഏൽപ്പിക്കുന്നു. കാരണം അള്ളാഹു നബിയും ഹബീബും മെഹബൂബുമാണ്. അതോടുകൂടി ഖുൽ എന്ന വാക്ക് മറ്റൊരു വലിയ സൂചനയാണ്. ഖുർആനിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വകായിട്ട് ഒന്നുമില്ല. ഹദീസ് അങ്ങനെയല്ല. ആശയം അള്ളാഹു പറഞ്ഞതും വാക്കുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുമായിരിക്കും. ഖുർആൻ അങ്ങനെയല്ല. ഖുർആനിൽ അള്ളാഹു ഖുൽ എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അതേ വാക്ക് പറയും, ഖുൽ. അല്ലെ എന്ത് പറഞ്ഞാൽ മതി? ഖുൽ എന്ന് പറയണ്ടല്ലോ. അള്ളാഹു എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഖാലല്ലാഹു ലീ ഹുവ അഹദ് എന്ന് പറഞ്ഞാ പോരെ? എന്നോട് അള്ളാഹ് അവൻ ഏകനാ നിങ്ങളോട് പറയാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞാ പോരെ? അങ്ങനെ മാത്രല്ല, ഖുൽ എന്നത് അള്ളാഹു പറഞ്ഞപ്പോ അത് അതേപോലെ ഖുൽ നബിയും പറഞ്ഞു. കാരണം എന്താ? വമാ യന്തിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹയ്യു യൂഹാ. നബിയുടെ ഭാഗത്തുനിന്ന് ഒന്നുമില്ല, എല്ലാം അള്ളാഹു പറഞ്ഞു. ഇതിൽ ഹബീബ നബിക്കൊരു സ്പേസും ഇല്ല, വാക്കുകൊണ്ടോ ആശയം കൊണ്ടോ ഒന്നുമില്ല.
വാക്കുകൊണ്ടോ ആശയം കൊണ്ടോ ഒന്നുമില്ല.
ഇന്ന ആയത്ത് ഇന്ന സൂറത്തിൽ, ഇന്ന സൂറത്ത് ഇന്ന സൂറത്തിന് ശേഷം, ഇന്ന ആയത്ത് ഇന്ന ആയത്തിന് ശേഷം, ഇതൊക്കെ അള്ളാന്റെ വഹിയാണ്.
ഇന്ന ആയത്ത് ഇന്ന സൂറത്ത്, ഇന്ന സൂറത്ത് ഇന്ന സൂറത്തിന് ശേഷം, ഇന്ന ആയത്ത് ഇന്ന ആയത്തിന് ശേഷം, അള്ളാന്റെ വഹിയാണ്.
അങ്ങനെയുള്ളൂ.
അങ്ങനെയുള്ളൂ.
അല്ലാതെ ഖുർആൻ ഇറങ്ങിയ ക്രമപ്രകാരമല്ലല്ലോ മുസാഫിലുള്ളത്.
ഖുർആൻ ഇറങ്ങിയ മുസാഫിലുള്ളത് ആണെങ്കിൽ സൂറത്തുൽ അലക്കല്ലേ ആദ്യം വേണ്ടത്?
ഇറങ്ങിയ ക്രമമാണെങ്കിൽ സൂറത്തുൽ അലക്കല്ലേ ആദ്യം വേണ്ടത്. ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ, അതല്ലേ ആദ്യം ഇറങ്ങിയത്.
അതല്ലേ ആദ്യം ഇറങ്ങിയത്.
ഇറങ്ങിയ ആയത്തിൽ അവസാനത്തെ ആയത്ത് വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ്, അതാണല്ലോ.
ഇറങ്ങിയ ആയത്തിൽ അവസാനത്തെ ആയത്ത് അതാണല്ലോ.
അങ്ങനെയാണെങ്കിൽ മുസാഫിന്റെ ലാസ്റ്റ് വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ് എന്നല്ലേ കാണണ്ടേ?
അങ്ങനെയാണെങ്കിൽ മുസാഫിന്റെ ലാസ്റ്റ് അതല്ലേ കാണണ്ടേ?
മുസാഫിന്റെ ആദ്യത്തിൽ ഇറങ്ങിയ ക്രമം അനുസരിച്ചുകൊണ്ടാണ് ക്രോഡീകരണമെങ്കിൽ ആദ്യം കാണേണ്ടത് ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് എന്നല്ലേ?
മുസാഫിന്റെ ആദ്യത്തിൽ ഇറങ്ങിയ ക്രോഡീകരണമെങ്കിൽ ആദ്യം കാണേണ്ടത്
അങ്ങനെയല്ലല്ലോ കാണുന്നത്. കാരണം എന്താ?
കാരണം എന്താ?
ഇന്ന സൂറത്ത് ഇന്ന സൂറത്തിന് ശേഷം എന്നതും ഇന്ന ആയത്ത് ഇന്ന സൂറത്തിലാണ് എന്നതും അതെന്നെ ഇന്ന ആയത്തിന് ശേഷം ആകണം എന്നതൊക്കെ അള്ളാഹുവിന്റെ കൽപ്പനയാണ്.
ഇന്ന സൂറത്ത് ഇന്ന സൂറത്തിന് ശേഷം എന്നതും ഇന്ന ആയത്ത് ഇന്ന സൂറത്തിലാണ് എന്നതും അതന്നെ ഇന്ന ആയത്തിന് ശേഷം ആകണം എന്നതൊക്കെ അള്ളാഹുവിന്റെ കൽപ്പനയാണ്.
ഇതിൽ നബിക്ക്
നബിക്ക്
യാതൊരു ഇടപെടലും അള്ളാഹിന്റെ റസൂൽ നടത്തിയിട്ടില്ല.
യാതൊരു ഇടപെടലും നടത്തി.
അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഖുൽന്ന് അള്ള പറഞ്ഞപ്പോ അതേ വാക്ക് നബിയും പറയുന്നു, ഖുൽ ഹുവല്ലാഹു അഹദ്.
പ്രധാനപ്പെട്ട ഒന്നാണ് അള്ള പറഞ്ഞപ്പോ അതേ വാക്ക് നബിയും പറയുന്നു, ഖുൽ ഹുവല്ലാഹു.
രണ്ട്, മൂന്ന്, ഖുൽ എന്നതിൽ നിന്ന് പഠിക്കാനുള്ള മൂന്നാമത്തൊരു കാര്യം, ഈമാനും കുഫറും തൗഹീദും ശിർക്കും ഒക്കെ മനസ്സിലാക്കാൻ ഡയറക്റ്റ് സാധ്യല്ല.
മൂന്ന്, ഖുൽ എന്നതിൽ മൂന്നാമത്തൊരു കാര്യം, ഈമാനും തൗഹീദും ശിർക്കും ഒക്കെ മനസ്സിലാക്കാൻ ഡയറക്റ്റ് സാധ്യല്ല.
ഒരു വിശ്വാധ്യാപകരുണ്ട്, അതാണ് മുഹമ്മദുർ റസൂലുള്ളാഹി.
ഒരു വിശ്വാധ്യാപകരുണ്ട്, അതാണ് മുഹമ്മദ് റസൂലുള്ളാഹി.
അതാണ്. അല്ലെങ്കിൽ എത്ര സന്യാസിമാരുണ്ട് ബിംബങ്ങൾ ആരാധിക്കാത്തവർ.
അല്ലെങ്കിൽ എത്ര സന്യാസിമാരുണ്ട് നിങ്ങൾ ആരാധിക്കാത്തവർ, എനിക്ക് പരിചയമുള്ളവരുണ്ട്, അമ്പലത്തിൽ പോകില്ല, വിശ്വാസമില്ല, ഏകനായ അള്ളാഹുവിനെ ജഗനിയന്താവ് ജഗദീശ്വരൻ എന്നൊക്കെ പറഞ്ഞ് മരത്തിന്റെ ഒട്ടും ആശ്രമത്തിലൊക്കെ അവരെ ജപങ്ങൾ ചൊല്ലി ഏകനായ ഇലാഹിനെ ധ്യാനിക്കുന്ന ഹിന്ദു സന്യാസിമാരെ എനിക്ക് പരിചയമുണ്ട്.
എനിക്ക് പരിചയമുള്ളവരുണ്ട്, അമ്പലത്തിൽ പോവില്ല, പ്രതിഷ്ഠകളിൽ വിശ്വാസമില്ല, ഏകനായ അള്ളാഹുവിനെ ജഗനിയന്താവ് ജഗദീശ്വരൻ എന്നൊക്കെ പറഞ്ഞ് മരത്തിന്റെ ഒട്ടും ആശ്രമത്തിലൊക്കെ അവരെ ജപങ്ങൾ ചൊല്ലിയിട്ട് ഏകനായ ഇലാഹിനെ ധ്യാനിക്കുന്ന ഹിന്ദു സന്യാസിമാരെ എനിക്ക് പരിചയമുണ്ട്. പക്ഷെ അവര് കാഫിരീങ്ങളാണ്.
പക്ഷെ അവര് കാഫിരീങ്ങളാണ്.
എന്തുകൊണ്ട്?
എന്തുകൊണ്ട്?
മുഹമ്മദുർ റസൂലുള്ളാഹ് അതൊരു വിഷയമാണ്, അത് അടിസ്ഥാന കാര്യമാണ്.
മുഹമ്മദുർ റസൂലുള്ളാഹ് അതൊരു വിഷയമാണ്, അടിസ്ഥാന കാര്യമാണ്.
അതില്ലെങ്കിൽ ഈമാനില്ല, ഒരിക്കലും ഈമാനില്ല.
ഇല്ലെങ്കിൽ ഈമാനില്ല,
ചില ആളുകൾ തെറ്റിദ്ധരിച്ചത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് വിശ്വസിച്ചാൽ മുവഹിദാവുന്നാണ്.
ചില ആളുകൾ തെറ്റിദ്ധരിച്ചത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് വിശ്വസിച്ചാൽ മുവഹിദാവുന്നതാണ്.
ഏറ്റവും വലിയ ജഹാലത്താണത്.
വലിയ ജഹാലത്താണത്.
ഇമാം ബുഖാരി റഹിമഹുല്ല ഉദ്ധരിച്ച ഹദീസാണ്.
ഇമാം ബുഖാരി റഹിമഹുല്ലാഹ് ഹദീസാണ്.
അബ്ദുൽ ഖൈസിന്റെ സംഘം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അടുത്ത് വന്നു.
ഖൈസിന്റെ സംഘം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്നു.
എന്നിട്ട് പറഞ്ഞു, നബിയെ, ഞങ്ങൾ വരുന്ന വഴി നിങ്ങൾക്ക് അറിയാലോ, ശത്രുക്കളും കൊള്ളക്കാരൊക്കെ ഉള്ള വഴിയാണ്, അതുകൊണ്ട് ഇടക്കിടക്ക് വരാൻ കഴിയില്ല.
നബിയെ, വരുന്ന വഴി നിങ്ങൾക്കറിയാലോ, ശത്രുക്കളും കൊള്ളക്കാരൊക്കെ ഉള്ള വഴിയാണ്, അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് വരാൻ കഴിയില്ല.
അപ്പൊ വന്ന പക്കം ഞങ്ങൾക്കുള്ളതൊക്കെ പറഞ്ഞു തരുന്നുണ്ട്.
വന്ന പക്കം ഞങ്ങൾക്കുള്ളതൊക്കെ പറഞ്ഞായിരുന്നു.
അപ്പൊ അവർക്ക് എല്ലാ കാര്യങ്ങളും ഇങ്ങനെ പറഞ്ഞു കൊടുത്ത് അവർ തിരിഞ്ഞു പോകുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ വിളിച്ചു.
എല്ലാ കാര്യങ്ങളും ഇങ്ങനെ പറഞ്ഞു കൊടുത്ത് അവർ തിരിഞ്ഞു പോകുമ്പോ അവരെ വിളിച്ചു.
അബ്ദുൽ ഖൈസ് എന്നാണ് അതിന് നേതൃത്വത്തിന്റെ പേര്.
ഖൈസ് എന്നാണ് നേതൃത്വത്തിന്റെ പേര്.
വിളിച്ചിട്ട് ചോദിച്ചു, ഒറ്റ ചോദ്യം, അതദ്റൂന മൽ ഈമാനു ബില്ലാഹി വഹ്ദ, നിങ്ങൾക്കിപ്പോ അള്ളാഹു ഏകനാണ് എന്നത് എങ്ങനെയാണ് വിശ്വസിക്കാന്ന് മനസ്സിലായോ?
വിളിച്ചിട്ട് ചോദിച്ചു, ഒറ്റ ചോദ്യം, തദ്റൂന ബില്ലാഹി വഹ്ദ, അള്ളാഹു ഏകനാണ് എങ്ങനെയാണ് വിശ്വസിക്കാന്ന്
അല്ലാത്തൊരു ചോദ്യമല്ലേ?
ചോദ്യമല്ലേ?
ആ തദ്റൂന നിങ്ങൾക്കറിയോ?
നിങ്ങൾക്കറിയോ?
മൽ ഈമാനു ബില്ലാഹി വഹദ. ഇത് ഇമാം ബുഖാരിയുടെ റിപ്പോർട്ടാണ്.
ബുഖാരിയുടെ റിപ്പോർട്ടാണ്.
മൽ ഈമാനു ബില്ലാഹി വഹദ, അള്ളാഹു ഏകനാണ് എന്നത് എങ്ങനെയാണ് വിശ്വസിക്കുക എന്നത് നിങ്ങൾക്ക് അറിയോന്ന് ചോദിച്ചു.
ബില്ലാഹി വഹദ, എങ്ങനെയാണ് വിശ്വസിക്കുക അറിയോ?
ഖാലു, അവർ പറഞ്ഞു അള്ളാഹു റസൂലു ആലം, അള്ളി റസൂലാണ് അറിയാം, നമുക്കറിയില്ല എന്ന് പറഞ്ഞു.
ആലോര് പറഞ്ഞു അല്ലാഹു റസൂലു അലം, റസൂലാണ്, അറിയില്ല.
അവൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, നിങ്ങൾക്ക് അള്ളാഹു ഏകനാണ് എന്ന് വിശ്വസിക്കണമെങ്കിൽ അന്തശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്.
പറഞ്ഞു, വിശ്വസിക്കണമെങ്കിൽ
ഇത് രണ്ടും ചേർന്നാലേ മുവഹിദാവുള്ളൂ.
ഇതാവുള്ളൂ.
നാളൊരു ഗ്രൂപ്പിലുണ്ട് കുറച്ച് ചിന്തകനായ ഒരു പണ്ഡിതൻ പറയുന്നു, അബൂജാഹിൽ മുവഹിദാണ്, ഉത്ബത്ത് മുവഹിദാണ്, അബൂലഹബ് മുവഹിദാണ്, പക്ഷെ അവർ ആശിക്കല്ലാത്ത മുവഹിദാണ്.
പണ്ഡിതൻ പറയുന്നു, മുവഹിദാണ്,
അബൂബക്കർ സിദ്ദീഖ് ആശിക്കായ മുവഹിദാണ്.
മുവഹിദാണ്.
അതൊന്ന് തിരുത്തിയിട്ട് ഗ്രൗണ്ടൊക്കെ കൊണ്ടുവരാൻ ഞാൻ കളിച്ച കളി എനിക്കേ അറിയുള്ളൂ.
എനിക്കറിയുള്ളൂ.
അത് ശരിയല്ല. അത് പല ആളുകളും പ്രസംഗിക്കാറുണ്ട്.
ശരിയല്ല, പ്രസംഗിക്കാറുണ്ട്,
അത് ഇസ്ലാമിനെ കുറിച്ച് മർമ്മം അറിയാത്തോണ്ടാണ്.
അറിയാത്തോണ്ടാണ്.
അപ്പൊ ഇമാം ബുഖാരിയുടെ ഹദീസ് എന്ത് ചെയ്യും? ഇത് ബുഖാരി ഇമാമിന്റെ ഹദീസാണ്.
ഹദീസാണ്.
അതദറൂന മൽ ഈമാനു ബില്ലാഹി വഹ്ദ, അള്ളാഹിനെ കൊണ്ട് മാത്രം വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ എന്താ നിങ്ങൾക്ക് അറിയോന്ന് ഇമാം ബുഖാരി അവര് പറഞ്ഞു അറിയില്ല എന്ന്.
ബുഖാരി പറഞ്ഞു അറിയില്ല, സംഘം.
അബ്ദുൽ ഖൈസിന്റെ സംഘം. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ എന്താണ്?
പറഞ്ഞ എന്താണ്?
അന്തശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. അവിടെ നിർത്തിയില്ല. വ അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. ഇപ്പോഴേ മുവഹിദാവുള്ളൂ, അല്ലെങ്കിൽ കാഫറാണ്, അല്ലെങ്കിൽ കാഫറാണ്.
കാഫറാണ്, കാഫറാ.
ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദ എന്ന് വിശ്വസിക്കുന്ന ഒരൊറ്റ കുട്ടികളും മക്കാ മുശ്രിക്കുകളുടെ കൂട്ടത്തിൽ പെട്ടിട്ടില്ല, ഒരിക്കലും പെട്ടിട്ടില്ല.
പെട്ടിട്ടില്ല, പെട്ടിട്ടില്ല.
അവര് മുഴുവൻ മുശ്രിക്കീങ്ങളാണ്.
മുശ്രിക്കീങ്ങളാ.
ഇന്ന് അങ്ങനെ വിശ്വസിക്കാത്തവര് മുഴുവനും കാഫിരീങ്ങളാണ്. എന്തുകൊണ്ട്?
എന്തുകൊണ്ട്?
തൗഹീദ് ആവണമെങ്കിൽ റിസാലത്ത് ഷഹാദത്തിൽ കടന്നു വരൽ അത്യാവശ്യമാണ്.
ആവണമെങ്കിൽ അത്യാവശ്യം.
അപ്പൊ ഖുൽ, ഞാൻ പറയുന്നതാണ് ഖുൽ, ഇതൊരു അധികാരമാണ്.
അധികാരം
ഹുവല്ലാഹു അഹദ്, അത് നിങ്ങളാണ് പറയും. പിന്നെ ജനങ്ങൾ നിങ്ങളെ കൂടെ കൂടണം. അതാണ്. അപ്പൊ പല സ്ഥലത്തും അള്ളാഹ് പറഞ്ഞിട്ടുണ്ടല്ലോ, വൈദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ്. എന്നെ കുറിച്ച് നിങ്ങളോട് ചോദിച്ചാൽ തന്നെ അർത്ഥം വെച്ച് പോകരുത്. ആ നിങ്ങൾക്കൊരു ആ വൈദാ സാലക്ക ആ കാഫിന് ഭയങ്കര മഹത്വമുണ്ട്, ഒരു സ്ഥാനമുണ്ടത്. അപ്പൊ എന്നെ കുറിച്ച് അറിയണമെങ്കിലും ഞാൻ അവരുടെ സ്വന്തം ആളാവണമെങ്കിലും അവർ നിങ്ങളടുത്തേക്ക് വരണമെന്നാ പറഞ്ഞത്. നബിയെ അവഗണിച്ചുകൊണ്ടും നബിയെ മാറ്റി വെച്ചുകൊണ്ടും ഒരു ഈമാനില്ല. ഈമാന്റെ ഡെഫിനിഷൻ തന്നെ അതാണ്. അത്തസ്ദീഖു ബിമാ ഉലിമ മജീഉൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബില്ലറൂറ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുവന്നതായി അനിഷേധ്യമായി അറിയപ്പെട്ടൊക്കെ തൊണ്ട തൊടാതെ വിഴുങ്ങുന്നതിന് പേരാണ് ഈമാൻ. അവിടെ ശാസ്ത്രത്തിന് സ്പേസ് ഇല്ല, ബുദ്ധിക്ക് സ്ഥാനമില്ല. ബുദ്ധിക്ക് യോജിച്ചാലും ശാസ്ത്രത്തിന് വിയോജിച്ചാലും നബി കൊണ്ടുവന്നായിട്ട് അറിയപ്പെട്ടൊക്കെ ആമന്നാ സല്ലംന, അതിന്റെ പേരാണ് ഈമാൻ. അത് പലർക്കും മനസ്സിലാകണില്ല.
അതുകൊണ്ട് ഖുൽ എന്നത് വല്ലാത്തൊരു അധികാരത്തിന്റെ താക്കോൽ കൈമാറ്റമാണ്.
കൈമാറ്റമാണ്.
നിങ്ങൾ പറയുക, നിങ്ങൾ പറയുക, ജനങ്ങൾ നിങ്ങളുടെ കൂടെ കൂടുക.
നിങ്ങൾ പറയുക, നിങ്ങൾ പറയുക, ജനങ്ങൾ നിങ്ങളുടെ കൂടെ ഇതൊരു തത്വമാണ്.
ഇതൊരു തത്വമാണ്. ഇത് ഇന്നല്ല, അള്ളാഹു നേരത്തെ പ്രഖ്യാപിച്ചവന്റെ നയമാണ്.
ഇന്നല്ല, അള്ളാഹു നേരത്തെ പ്രഖ്യാപിച്ചവന്റെ നയമാണ്.
എല്ലാ അമ്പിയാക്കളെയും ഒരുമിച്ച് കൂട്ടിയല്ലോ, എല്ലാ അമ്പിയാക്കളെയും ഒരുമിച്ച് കൂട്ടി.
എല്ലാ അമ്പിയാക്കളെയും ഒരുമിച്ച് കൂട്ടിയല്ലോ, എല്ലാ അമ്പിയാക്കളെയും.
അതിൽ ഇബ്രാഹിം നബി ഉണ്ടല്ലോ, മൂസാ നബി ഉണ്ടല്ലോ, ഈസാ നബി ഉണ്ടല്ലോ, നൂഹ് നബി ഉണ്ടല്ലോ, അലൈഹി സ്വലാത്തു വസ്സലാം.
ഇബ്രാഹിം നബി ഉണ്ടല്ലോ, മൂസാ നബി ഉണ്ടല്ലോ, അലൈഹി സ്വലാത്തു വസ്സലാം.
എന്നിട്ട് ഖുർആനാണ് ഇത്, ഹദീസ് പോലും അല്ല.
ഖുർആനാണ്, ഹദീസ് പോലുമല്ല, ഹദീസാണെങ്കിലും
ഹദീസാണെങ്കിലും നമ്മൾ ഉൾക്കൊള്ളൽ നിർബന്ധമാണ്, ഇത് ഖുർആനാണ്. എന്നിട്ട് എന്താ പറഞ്ഞേ?
ഖുർആനാണ്. എന്താ പറഞ്ഞേ?
അവരോടൊക്കെ അള്ളാഹു ഒരു ചോദ്യമാണ്, നിങ്ങൾക്കൊക്കെ ഞാൻ നുബുവത്ത് തരാം, നിങ്ങൾക്കൊക്കെ ഞാൻ റിസാലത്തും തരാം, എല്ലാ 313 ആളുകൾക്കും 1,24,000 ആളുകൾക്കും നുബുവത്തും തരാം, 313 ആളുകൾക്ക് റിസാലത്തും തരാം.
അവരോടൊക്കെ അള്ളാഹു ഒരു ചോദ്യമാണ്, നിങ്ങൾക്കൊക്കെ ഞാൻ നുബുവത്ത് തരാം, നിങ്ങൾക്കൊക്കെ ഞാൻ റിസാലത്തും തരാം, എല്ലാ 313 ആളുകൾക്കും 1,24,000 ആളുകൾക്കും നുബുവത്തും തരാം, 313 ആളുകൾക്ക് റിസാലത്തും തരാം.
പക്ഷെ ഒരു നിബന്ധന ഉണ്ട്, നിങ്ങളെ കാലത്തെങ്ങാ, ആയത്തെ ഞാൻ ഉദ്ധരിക്കണില്ല, നിങ്ങളെ കാലത്തെങ്ങാനും മുഹമ്മദ് നബി വന്നാൽ നിങ്ങൾ ആ മുഹമ്മദ് നബിയെ അംഗീകരിച്ചുകൊണ്ട് നിങ്ങളുടെ നുബുവത്തിന്റെ റിസാലത്തിന്റെ ഒക്കെ അധികാരം മാറ്റി വെച്ചുകൊണ്ട് ഈ ആളെ ബാക്കിൽ നിൽക്കണം.
പക്ഷെ നിബന്ധന, നിങ്ങളെ കാലത്തെങ്ങാ, ആയത്തെ ഞാൻ ഉദ്ധരിക്കണില്ല, നിങ്ങളെ കാലത്തെങ്ങാനും മുഹമ്മദ് നബി വന്നാൽ നിങ്ങൾ ആ മുഹമ്മദ് നബിയെ അംഗീകരിച്ചുകൊണ്ട് നിങ്ങളുടെ നുബുവത്തിന്റെ റിസാലത്തിന്റെ ഒക്കെ അധികാരം മാറ്റി ഈ ആളെ ബാക്കിൽ നിൽക്കണം.
അത് നിങ്ങൾ സ്വീകരിച്ചോ ഇല്ലേ?
അത് നിങ്ങൾ സ്വീകരിച്ചോ ഇല്ലേ?
അള്ളാന്റെ ചോദ്യമാണ്.
അള്ളാന്റെ ചോദ്യം.
ഇബ്രാഹിം നബി അലൈഹി സ്വലാം അടക്കം സകല അമ്പിയാക്കളും പറഞ്ഞു, ഞങ്ങൾ സ്വീകരിച്ചു റബ്ബേ, അഖറർനാ, ഞങ്ങൾ സ്വീകരിച്ചു, ഞങ്ങൾ സ്വീകരിച്ചു, ഞങ്ങൾക്കൊരു തർക്കമില്ല.
ഇബ്രാഹിം നബി അലൈഹി സ്വലാം സകല അമ്പിയാക്കളും പറഞ്ഞു, ഞങ്ങൾ സ്വീകരിച്ചു റബ്ബേ, ഞങ്ങൾ സ്വീകരിച്ചു, ഞങ്ങൾ സ്വീകരിച്ചു, തർക്കമില്ല.
അതിനുശേഷമാണ് നുബുവത്ത് കൊടുത്തത്.
അതിനുശേഷമാണ് നുബുവത്ത് കൊടുത്തത്.
അമ്പിയാക്കളായ അമ്പിയാക്കൾക്ക് മുഴുവനും നുബുവത്ത് കിട്ടിയത് ഈ ആളെ അംഗീകരിപ്പിച്ചതിന് ശേഷാണ്.
അമ്പിയാക്കളായ അമ്പിയാക്കൾക്ക് മുഴുവൻ നുബുവത്ത് കിട്ടിയത് ഈ ആളെ അംഗീകരിച്ചതിന് ശേഷാണ്.
അപ്പൊ ഈ ലോകത്ത് ഏതൊരു മനുഷ്യനും ഈമാനിക തസ്തികയിൽ തൗഹീദിന്റെ ദറജയിൽ എന്തെങ്കിലും ഒന്ന് കിട്ടണമെങ്കിൽ അടിസ്ഥാന നിയമമാണ് മുഹമ്മദുർ റസൂലുള്ളാഹ്.
അപ്പൊ ഈ ലോകത്ത് ഏതൊരു മനുഷ്യനും ഈമാനിക തസ്തികയിൽ തൗഹീദിന്റെ ദർജയിൽ എന്തെങ്കിലും കിട്ടണമെങ്കിൽ നിയമമാണ്
അതിലേക്ക് വലിയ സൂചനയാണ് ഖുൽ ഹുവല്ലാഹു അഹദ്. നിങ്ങൾ പറയണം നബിയെ, ഹുവല്ലാഹു അഹദ്, കാര്യം അല്ലാഹു അഹദാണ് എന്നത് നിങ്ങൾ പറയണം.
നിങ്ങൾ പറയണം, ജനങ്ങളൊക്കെ നിങ്ങളെ കൂടെ അതാണ് അള്ളാഹു തീരുമാനിച്ചത്.
ജനങ്ങളൊക്കെ നിങ്ങളെ കൂടെ നിൽക്കും വേണം. അതാണ് അള്ളാഹു തീരുമാനിച്ചത്. അല്ലാത്തതൊന്നും ഈമാനാവൂല, തൗഹീദാവൂല.
അല്ലാത്തതൊന്നും ഈമാനാവൂല, തൗഹീദാവൂല,
ബിംബത്തിന് വർജിച്ചിട്ടും കാര്യമില്ല, സൃഷ്ടികൾക്കുമ്പിൽ സുജൂദ് ഒഴിവാക്കിയിട്ടും കാര്യമില്ല, ഞാൻ ജഗദീശ്വരൻ അംഗീകരിക്കുന്ന ആളാന്ന് പാട്ടുപാടിയിട്ടും കാര്യമില്ല, കഴുത്തിൽ മാലയിട്ടിട്ടും കാര്യമില്ല.
കാര്യമില്ല, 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 കാര്യമില്ല.
പരലോകത്തെ രക്ഷ കിട്ടണോ ഈ ആളെ പിന്നിൽ നിൽക്കണം.
പരലോകത്തെ രക്ഷ കിട്ടണോ ഇയാളെ പിന്നിൽ നിൽക്കണം.
അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.
അള്ളാഹു
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അർഹമർ റഹീമേ അല്ലാഹുവേ, ഞങ്ങൾ പറഞ്ഞും കേട്ടും കബൂലാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, തൗഹീദിന്റെ യഥാർത്ഥ അവസ്ഥകൾ ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്.
അള്ളാഹുവെ, നീയാണ് ഹാക്കിം, നീയാണ് നാസിർ, നീയാണ് ഹാഫിള്, നീയാണ് റാസിഖ്, നീയാണ് ഖാലിഖ്, നീയാണ് മഅബൂദ് എന്ന തിരിച്ചറിവും അതിന്റെ തിരുനാളവും ഞങ്ങൾ ഹൃത്തടത്തിൽ നീ ദൃഢരൂഢമൂലമാക്കി തരണേ അല്ലാ. അള്ളാഹുവെ, അതിന്റെ തുമനീനത്തും സക്കീനത്തും ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അള്ളാഹുവെ, അതിന്റെ തുമനീനത്തും സക്കീനത്തും ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അതിന്റെ നൂറാനിയത്ത് നൽകണേ അല്ലാ. മാരിഫത്ത് നൽകണേ അല്ലാ, മഹബത്ത് നൽകണേ അല്ലാ, ഇഖ്ലാസ് നൽകണേ അല്ലാ, തവക്കുൽ നൽകണേ അല്ലാ, സബർ നൽകണേ അല്ലാ, ശുക്ർ നൽകണേ അല്ലാ, ഫിക്ർ നൽകണേ അല്ലാ, ദിക്ർ നൽകണേ അല്ലാ, കുഫറിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങൾ ആഫിയത്തുള്ള ദീർഘായുസ് കൊണ്ട് അനുഗ്രഹിക്കണേ അല്ലാ. അള്ളാഹുവെ, മാരക രോഗം തന്ന് പരീക്ഷിക്കല്ലേ അല്ലാ, മാരണങ്ങളിൽ തളർത്തല്ലേ അല്ലാ, മാറാവ്യാധികളെ കൊണ്ട് ഞങ്ങൾക്ക് അനാരോഗ്യം നൽകല്ലേ അല്ലാ, ഉള്ളവർക്ക് മാറ്റിക്കൊടുക്കണേ അല്ലാ. വേദന, കടച്ചില്, പുകച്ചില് ഒക്കെ ആയിട്ട് ഉറക്കം വരാത്ത ആളുകൾ പ്രാർത്ഥനയ്ക്ക് പ്രേരിപ്പിച്ചിട്ടുണ്ട്. നീ സലാമത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. അള്ളാഹുവെ, ആലിമീങ്ങൾ ഞങ്ങൾ മുത്തഅല്ലിമീങ്ങൾ നാഫിയ ഇൽമ നൽകണേ അല്ലാ. കച്ചവടക്കാർക്ക് ബർക്കത്ത് നൽകണേ അല്ലാ. കൂലിപ്പണിക്കാർക്ക് അധ്വാനത്തിൽ ബർക്കത്ത് നൽകണേ അല്ലാ. കടലിലും കരയിലും അധ്വാനിക്കുന്ന പാവങ്ങളാ, നിന്റെ വിഭവങ്ങൾ തുറന്നു തരണേ അല്ലാ. ആഫത്ത് മുസീബത്തുകളിൽ നിന്ന്, പെടുന്നതിനുള്ള മരണങ്ങളിൽ നിന്ന്, അപകടങ്ങളിൽ നിന്ന്, അപകട മരണങ്ങളിൽ നിന്ന്, അറ്റാക്ക്, ക്യാൻസർ, കിഡ്നി വീക്ക്, സ്ട്രോക്കിൽ നിന്നൊക്കെ കാത്തുരക്ഷിക്കണേ അല്ലാ. ശത്രുക്കളിൽ നിന്ന് കാത്തുരക്ഷിക്കണേ അല്ലാ. മാനക്കേട് നാണക്കേടിൽ നിന്ന് കാത്തുരക്ഷിക്കണേ അല്ലാ. ഗുരുത്തക്കേടിൽ നിന്ന് കാത്തുരക്ഷിക്കണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് മരിച്ച് ആരുമില്ലാതെ ഖബറിൽ കിടക്കുന്ന മാതാപിതാക്കൾക്ക് പുറത്തു കൊടുക്കണേ അല്ലാ. ഗുരുനാഥന്മാർക്ക് പുറത്തു കൊടുക്കണേ അല്ലാ. കൂടെ പഠിച്ചവർക്ക് പുറത്തു കൊടുക്കണേ അല്ലാ. കുടുംബക്കാർക്ക് പുറത്തു കൊടുക്കണേ അല്ലാ. പള്ളിയുടെ ചുറ്റുഭാഗത്തുള്ള മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തിന് പുറത്തു കൊടുക്കണേ അല്ലാ. അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് വറഹം ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് തജാവസ് അൻ ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദ് جعلنا من خيار أمته ومن محبيه يا ذا الجلال والإكرام. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. എൻ്റെ ഒരു മോളെ ഉമ്മ തീരെ, എൻ്റെ മോളമ്മ എന്ന് പറഞ്ഞാൽ എൻ്റെ ശിഷ്യൻ്റെ ഭാര്യയാണ്, അതാണ് മോള് എന്ന് പറഞ്ഞത്. തീരെ സുഖമില്ല എന്ന് പറഞ്ഞ് ഇന്നലെ വിളിച്ചിരുന്നു. അള്ളാഹു ഷിഫായി കൊടുക്കട്ടെ, സലാമത്തായി കൊടുക്കട്ടെ, സലാമത്തായി കൊടുക്കട്ടെ. ഇർഷാദ് അസറഫിന്റെ അമ്മായിമ്മന്നെയാണ്. അള്ളാഹു തആല ഷിഫായി കൊടുക്കട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു തആല വസല്ലം അലാ ഖൽഖി സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ. സലാമുൻ അലൽ മുർസലിൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.